Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നന്മയെ ലോകത്തിന് നൽകുവാൻ തക്കവണ്ണം, നിങ്ങളുടെ അറിവിനെ, നിങ്ങളുടെ കഴിവിനെ മറ്റുള്ളവർക്ക് പ്രയോജനം വരത്തക്കവണ്ണം ഇന്ന് നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. എല്ലാവരോടും പരിപൂർണമായി ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കാം. നമുക്ക് എതിര് നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കെതിര് നിൽക്കുന്നവരെ സമാധാനത്തോടെ നോക്കിക്കാണുവാൻ നമുക്ക് പഠിക്കാം. എല്ലാ മേഖലയിലും സത്യവും സമാധാനവും നിലനിൽക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. എത്രയൊക്കെ നാം നമുക്ക് തിന്മ ചെയ്യുന്നവരെ ചെറുത്തു നിൽക്കുന്നുവോ അത്രയും മാനസിക പീഡനം നമുക്കുണ്ടാവുകയാണ്. അതിനാൽ എല്ലാം ദൈവകരത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് എതിരെ നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് എല്ലാവരോടും ശാന്തമായി പെരുമാറാൻ, സമാധാനത്തോടെ പെരുമാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ യാത്രകളെ, നമ്മുടെ നിയോഗത്തെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറ കെട്ടുപോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറ കൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല, പീഠത്തിന്മേലാണ് വെക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ നിന്റെ അനന്തകോടി സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ വസ്തുവകകളെ, ഭവനത്തെ എല്ലാം സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്കെതിരെ പ്രസ്താവനകൾ ഇറക്കുന്ന, ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്ന, ഞങ്ങൾക്കെതിരെ ഹൃദയത്തിൽ ദുഷ്ടത കാണിക്കുന്ന വ്യക്തികളെ ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ കർത്താവെ, നീ അവിടെ സത്യവും സമാധാനവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് എല്ലാവരോടും സ്നേഹമായി പെരുമാറാൻ, എല്ലാവരോടും ക്ഷമിക്കുവാനും കരുതലോടെ നിൽക്കുന്നതിനും, എന്നാൽ ദൈവികമായ ജ്ഞാനത്തിൻ്റെ നിറവിനാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. കർത്താവെ, പരസ്പര ബഹുമാനവും ക്ഷമയും സ്നേഹവും ഇന്ന് നൽകി എല്ലാവരുടെയും മുൻപിൽ സത്യത്തിൻ്റെ മക്കളായി നിൽക്കുന്നതിനും ആർക്കും ഞങ്ങളെതിരല്ല എന്ന് അവരെ ബോധിപ്പിക്കുന്നതിനും ഇന്ന് നീ ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കണമേ. കർത്താവെ, തിന്മ നിരൂപിക്കുന്നവരിൽ നിന്ന്, ദുഷ്ടത പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഇന്ന് പ്രത്യേകം ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെയുള്ള ഒരു സമൂഹത്തിലേക്ക് ഇന്ന് ഞങ്ങൾ പോകുമ്പോൾ നിന്റെ ഐക്യതയും സ്നേഹവും ഞങ്ങളെ പിന്താങ്ങട്ടെ. നിന്റെ സത്യം ഞങ്ങളിൽ പ്രകാശിക്കുവാൻ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. എല്ലാ കാര്യത്തിലും ദൈവമഹത്വം അന്വേഷിക്കുന്നതിനും ഞങ്ങളെ കൊണ്ടാകുന്ന നന്മകൾ ഇന്ന് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനും നിന്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ ഞങ്ങൾ ഒരു പ്രകാശമായി, ദൈവിക അഗ്നിയായി മാറുന്നതിന് സഹായിക്കണമേ. ഞങ്ങളുടെ നന്മകൾ മറ്റുള്ളവരുടെ ജീവിതത്തിനിന്ന് ഉപ്പായി മാറുന്നതിനും പ്രകാശമായി മാറുന്നതിനും ഇന്ന് നീ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇന്ന് ഞങ്ങളെ കാണുന്നവരിലേക്ക്, ഞങ്ങൾ കാണുന്നവരിലും സംസാരിക്കുന്നവരിലേക്കും നിന്റെ സത്യാത്മാവിനെ നിറയ്ക്കണമേ. സത്യം മനസ്സിലാക്കുന്നതിനും സത്യം സംസാരിക്കുന്നതിനും സത്യം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സുരക്ഷിതമാക്കണമേ. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പ്രത്യേകം നീ കാത്ത് സംരക്ഷിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ കൊറോണയും മറ്റ് പകർന്നു പിടിക്കുന്ന എല്ലാ മഹാമാരിയിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, കാലാവസ്ഥാ കെടുതികളിൽ നിന്നും, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും, അമിതമായ മഴയിൽ നിന്നും, കാറ്റിൽ നിന്നും ഇന്ന് ഞങ്ങളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവർക്കും ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്കും പ്രത്യേകം സംരക്ഷണം ഏർപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാവർക്കും നീ പ്രത്യേകം സംരക്ഷണം ഏർപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്താൻ നീ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങളെ കാണുന്നവർ നിന്നെ കാണുന്നതിന് സത്യാത്മാവേ അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളോട് സംസാരിക്കുന്നവർ നിന്നെ കേൾക്കുവാനും നിന്നോട് സംസാരിക്കുന്ന പ്രതീതി അവർക്കുണ്ടാകുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും സത്യവും കൊണ്ട് നിറയ്ക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാം അവസരോചിതം പോലെ ദൈവമഹത്വത്തിനു വേണ്ടി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പര്യവസാനിക്കുന്നതിന് ഇന്ന് നീ ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാ മേഖലയിലും ഞങ്ങളെ ഉയർത്തണമേ. നിന്റെ സന്തോഷം കൊണ്ട് സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദുഃഖിച്ചിരിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, രോഗികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തിയും കൃപയും വിടുതലും സൗഖ്യവും ഞങ്ങൾക്ക് നൽകി ഇന്ന് ഞങ്ങളുടെ ജീവിതം ഒരത്ഭുതമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ദൈവമേ, നിന്റെ പ്രകാശത്തിന്റെ അഗ്നി അവരിലേക്ക് അയച്ച് അവരുടെ ഹൃദയത്തെ ശാന്തമാക്കി ഇന്ന് അവരുടെ നിയോഗങ്ങൾക്ക് അത്ഭുതകരമായ ഒരു പരിഹാരം നീ നൽകി അവരെ സ്നേഹിക്കുന്ന കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ അങ്ങ് കേൾക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊണ്ട് അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ നന്മകളാലും സന്തോഷത്താലും സമാധാനത്താലും ഐശ്വര്യത്താലും സമൃദ്ധിയാലും നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ യാത്രകളെ അവിടുന്ന് സംരക്ഷിക്കട്ടെ. എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നത്തെ യാത്രയിൽ ഇന്നത്തെ ദിവസം കർത്താവ് നൽകി സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റട്ടെ. എല്ലാ തകർന്ന ബന്ധങ്ങളും ഇന്ന് കർത്താവ് ഇടപെട്ട്, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട് അത് പുനരാരംഭിക്കാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.